ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഒരു പനിക്കാപ്പിയുടെ റെസിപ്പിയായിട്ടാണ്. ഇത് വളരെ ഹെൽത്തിയാണ്. നമുക്ക് പനി, തൊണ്ടവേദന, ചുമ, ജലദോഷം ഇവയെല്ലാം അകറ്റി നിർത്താൻ കഴിവുള്ള ഒരു കാപ്പിയാണ് ഈ ഒരു കാപ്പി. ഇതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് കാണാൻ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ പനിക്കൂർക്കയൊക്കെ നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പനിക്കൂർക്ക, ചുക്ക്, അതുപോലെ തുളസി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. ദാ ഈ കാണുന്ന പൊടി എന്ന് പറയുന്നത് ചുക്ക്, അതുപോലെ കരിപ്പട്ടി, ഏലക്ക, ഗ്രാമ്പു ഇവയെല്ലാം കൂടെ നമ്മൾ മിക്സിയിലിട്ട് ഒന്നടിച്ച ഒരു പൊടിയാണ് കേട്ടോ. അതുപോലെ മല്ലി എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, തുളസിയില എടുത്തിട്ടുണ്ട്, അതുപോലെ പനിക്കൂർക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഇടികല്ലിലിട്ട് ഇഞ്ചിയും മല്ലിയും നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കാവേ. അപ്പോൾ ചതച്ചിട്ട് അത് കൊത്തോടുകൂടി നമുക്ക് വേണം, അതിട്ടിട്ട് വേണം തിളപ്പിക്കാൻ, വെള്ളത്തിലിട്ട് തിളപ്പിക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞ ആ ഒരു പൊടി മറക്കണ്ട. ചുക്ക്, ഗ്രാമ്പു, ഏലക്ക, കരിപ്പെട്ടി ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് നേരത്തെ നമ്മളിങ്ങനെ പൊടിച്ചെടുത്ത് തൊണ്ടയ്ക്കൊക്കെ നല്ലതാണ് കേട്ടോ ആ ഒരു പൊടി എന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് ഈ ഒരു കാപ്പി ഉണ്ടാക്കുമ്പോൾ അപ്പോഴപ്പോഴും ചേർത്ത് കൊടുക്കാനും യൂസ്ഫുള്ളാണ്. അതുകൊണ്ടാണ് നേരത്തെ തന്നെ ആ ഒരു പൊടി ഉണ്ടാക്കി വെച്ചിരുന്നത്. അപ്പോൾ ദാ ഞാൻ നല്ല രീതിയിൽ ഈ ഒരു മല്ലിയും ഇഞ്ചിയും കൂടെ നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കുവാണ് കേട്ടോ. മിക്സിയുടെ ജാറിലിട്ട് അടിക്കുവാണെങ്കിലും മതിയാകും. ഞാനിവിടെ കല്ലിലിട്ട് ചതച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഇവിടെ എല്ലാവർക്കും ജലദോഷവും കുഞ്ഞുങ്ങൾക്കൊക്കെ പനിയൊക്കെ ആയിരുന്നു. ഇപ്പോൾ കുറഞ്ഞു. കുഞ്ഞുങ്ങൾക്ക് മാറിയപ്പോൾ എനിക്ക് ജലദോഷമായി. അപ്പോൾ ഈ ജലദോഷത്തിനായിരുന്നാലും കഫക്കെട്ടിനായിരുന്നാലും പനി, വിട്ടുമാറാത്ത ചുമ ഇതിനൊക്കെ നല്ലതാണ് കേട്ടോ ഈ ഒരു കാപ്പി എന്ന് പറയുന്നത്. വെറുതെ കുടിക്കാനും നല്ലതാണ്. അരുചികളൊന്നും തന്നെ ഇല്ല. സാധാരണ ഒരു ചുക്ക് കാപ്പി കുടിക്കുന്നതിൻ്റെ അതേ ഒരു ടേസ്റ്റിൽ നമുക്ക് കുടിക്കാം. പിന്നെ കുറച്ച് നല്ല ഫ്ലേവറായിട്ട് നമുക്ക് തോന്നും ഗ്രാമ്പു ഒക്കെ ഇടുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ ഇവിടെ പനിക്കാപ്പിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. ഏകദേശം 1.5 കപ്പോളം വെള്ളമാണ് ഞാൻ ഗ്യാസിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളത്തിൽ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഒരു മല്ലിയും ഇഞ്ചിയും കൂടെ ആദ്യമേ നമ്മൾ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അതായത് ഇത് ആദ്യമേ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മല്ലിയുടെയും ഇഞ്ചിയുടെയും ഫ്ലേവർ ആ ഒരു വെള്ളത്തിൽ മുഴുവനായിട്ടും പിടിക്കണം. മല്ലിക്കായിരുന്നാലും ഇഞ്ചിക്കായിരുന്നാലും ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാനുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. അറിയാതെ തന്നെ, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ. ഇനി മഞ്ഞൾപ്പൊടി ചേർക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്തോളൂ. ഇവിടെ ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ. ചിലർക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ മഞ്ഞൾപ്പൊടി ചേർക്കാത്തത്. മഞ്ഞൾപ്പൊടി ചേർക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ ചേർക്കുക കേട്ടോ. അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ ഞാൻ എടുത്തു വച്ചിരിക്കുന്ന തുളസി ഇലയും അതുപോലെ പനിക്കൂർക്ക ഇലയും നന്നായി കഴുകിയതിന് ശേഷം ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ ചിലർ ഉണ്ട് വെള്ളം തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഈ സാധനങ്ങളൊക്കെ കൂടെ ഇടുന്നവരുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. വെള്ളം വയ്ക്കുമ്പോഴേ നമ്മളിത് ഇടണം. കാര്യം ഈ ഒരു പനിക്കൂർക്ക, തുളസി, അതുപോലെ മല്ലി, ജിഞ്ചർ ഇതിൻ്റെയൊക്കെ ആ ഒരു അംശം ഈ വെള്ളത്തിലേക്ക് ആഴ്ന്ന് പിടിക്കണം. അങ്ങനെയാണെങ്കിൽ ഇതിട്ടിങ്ങനെ തിളപ്പിക്കുമ്പോൾ മാത്രമേ അങ്ങനെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നല്ല രീതിയിലൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഏത് ബ്രാൻഡിൻ്റെ കാപ്പിപ്പൊടി വേണോ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ കാപ്പിപ്പൊടി ആയിരിക്കണം, തേയിലപ്പൊടിയൊന്നും ഇടരുത്. കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുക. കാപ്പിപ്പൊടി ഇട്ട് ഒന്നുകൂടെ നമ്മളൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വയ്ക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടില്ലേ ആ ഒരു കരിപ്പട്ടിയും ഗ്രാമ്പു, ഏലക്ക, ചുക്ക് ഇതെല്ലാം കൂടി ഇട്ട് പൊടിച്ച് വെച്ചിരുന്നില്ലേ, ആ ഒരു പൊടിയും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം തീ ഒന്ന് കൂട്ടി വെച്ച് ഇതുപോലെ ഒരു സ്പൂണ് കൊണ്ട് കറക്കി കൊടുക്കുക. ഇനി ഇത് നല്ല രീതിയിലൊന്ന് വറ്റി കുറുകി വരണം കേട്ടോ. കുറുകുക എന്ന് പറയുമ്പോൾ ആ ഒരു എന്താ പറയുക, മരുന്നിൻ്റെ ആ ഒരു ഇത് പിടിച്ചാൽ മാത്രം മതിയാവും. അല്ലാതെ ഒത്തിരി വറ്റി കുറുകി വരണമെന്നൊന്നും ഇല്ല കേട്ടോ. ആ ഒരു എന്താ പറയുക, ഒരു 10-15 മിനിറ്റ് ഈ ഒരു ചെറിയ തീയിൽ കിടക്കണം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതാ നല്ല രീതിയിൽ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് നമ്മളൊന്ന് മധുരം നോക്കണം. മധുരം പോരാന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ കരിപ്പെട്ടി കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു കാര്യം വിട്ടുപോയിട്ടുണ്ട്, ഇതിൽ കുരുമുളക് പൊടിയും കൂടെ ചേർത്തോളണം കേട്ടോ. അപ്പം ഞാൻ നേരത്തെ ആ ഒരു പൊടി കാണിച്ചു തന്നില്ലായിരുന്നു, അതിൽ കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മയാണത് പൊടിച്ചു വച്ചിരുന്നത്. അതായത് നമ്മുടെ ചുക്കും കരിപ്പെട്ടിയും അതുപോലെ ഏലക്ക, ഗ്രാമ്പു ഇതൊക്കെ ഇട്ട് പൊടിച്ചു വെച്ചിരുന്നില്ല ആ ഒരു പൊടി, അതിൽ കുരുമുളകും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എക്സ്ട്രാ ഞാൻ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ കുരുമുളകിൻ്റെ ഫ്ലേവർ കൂടുതലായിട്ട് വേണം എന്നുള്ളവരാണെങ്കിൽ എക്സ്ട്രാ കുരുമുളക് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് തൊണ്ടവേദനയ്ക്കും ജലദോഷത്തിനും പനിക്കും ഒക്കെ നല്ല ഒരു കാപ്പിയാണേ. ഇതുപോലെ നല്ല വെട്ടി തിളയ്ക്കണം കേട്ടോ. ആ ഒരു പനിക്കൂർക്കയുടെയൊക്കെ ഇല കണ്ടില്ലേ, നല്ല രീതിയിൽ ആ ഒരു പനിക്കൂർക്കയുടെയും അതുപോലെ തുളസി ഇലയുടെയൊക്കെ ആ ഒരു നീര് ഈ വെള്ളത്തിൽ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് കുടിക്കുമ്പോൾ ചൂടോടുകൂടി നമ്മളത് കുടിക്കുമ്പോൾ നമ്മുടെ തൊണ്ടയ്ക്കൊക്കെ നല്ല ആശ്വാസമാണ് കേട്ടോ. എൻ്റെ സൗണ്ട് മാറിയിരിക്കുന്നത് ശ്രദ്ധിച്ചായിരുന്നോ നിങ്ങൾ? എനിക്ക് വയ്യ കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ. എനിക്കും കൂടെ കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ തിളച്ച് തിളച്ച് അവസാനം നമ്മുടെ പനിക്കാപ്പി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുത്ത് നമുക്ക് ചൂടോട് കൂടി കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് കാണിച്ചു തരാവേ. ദാ ഈ ഒരു ഗ്ലാസ് ശ്രദ്ധിച്ചായിരുന്നോ? ഈ ഗ്ലാസ് എവിടെയെങ്കിലും ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? എൻ്റെ പേപ്പാറ ഡാം പോയ ആ ഒരു വീഡിയോ ഇല്ലേ, ആ ഒരു വ്ളോഗ് കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മുടെ വനശ്രീയുടെ അവിടെ നിന്ന് വാങ്ങിച്ച ഗ്ലാസ്സാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഗ്ലാസ്സാണ്. മുളയുണ്ടല്ലോ, മുളയിൽ ചെയ്തിട്ടുള്ള ഗ്ലാസ്സാണ് കേട്ടോ. അടിപൊളി ഗ്ലാസ്. ഞാനിത് കാപ്പിയും ചായയൊക്കെ കുടിക്കാറുണ്ട്. അപ്പോൾ ഇതിലോട്ടാണ് ഞാൻ ഒഴിച്ച് കുടിക്കാൻ പോകുന്നത്. അപ്പോൾ ദാ ഞാൻ ഒഴിക്കാൻ പോവുകയാണ്. ഞാൻ അരിച്ചൊന്നുമില്ല കേട്ടോ, എനിക്ക് കുടിക്കാനല്ലേ, അതുകൊണ്ട് അരിച്ചൊന്നുമില്ല.
മറ്റുള്ളവർക്ക് അരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഒരു ഗ്ലാസ് ഞാൻ അങ്ങോട്ട് എടുക്കാൻ പോവാണ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. ആ ഒരു ഫ്ലേവറും ആയിരുന്നാലും രുചി കൊണ്ടായിരുന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ആരോഗ്യത്തിന് ബെസ്റ്റാണ്. ഇത് ചുമ, ജലദോഷം, പനി എല്ലാം അകറ്റി നിർത്തും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.